ആശ്വസിക്കുവിൻ, എൻ്റെ ജനമേ ആശ്വസിപ്പിക്കുവിനെന്ന ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ, അവിടെ അത്ഭുത കൃത്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന സങ്കീർത്തന വചനങ്ങളെ ഓർത്തുകൊണ്ട് ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ആശ്വസിപ്പിക്കുവാനായിട്ട് അങ്ങ് അയച്ച രക്ഷകനെ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്ന ഈ കാലയളവിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കാരുണ്യത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ കർത്താവിൻ്റെ വചനമാകട്ടെ എന്നേക്ക് നിലനിൽക്കുന്നു. സത്വാർത്തയുമായി വരുന്ന സിയോനെ ഉയർന്ന മലയിൽ ശക്തിയോടെ സ്വരമുയർത്തി പറയുക, ഇതാ നമ്മുടെ കർത്താവായ ദൈവം വരും. കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഇന്നത്തെ തിരുവചനത്തിലൂടെ കർത്താവെ നീ ഓർമ്മിപ്പിക്കുന്നു, തൊണ്ണൂറ്റിയൊൻപതിനെയും കുറിച്ചെന്നതിനേക്കാൾ വഴിതെറ്റിപ്പോയ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദൈവമാണങ്ങ്. ഈ ചെറിയവൻ ഒരുവൻ പോലും നശിച്ചു പോകാൻ അങ്ങ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങ് രക്തം ചിന്തി ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്തതെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ആരൊക്കെ ഞങ്ങളെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത സ്നേഹത്തിൻ്റെ നിറവാണങ്ങെന്ന് മനസ്സിലാക്കുവാനും പാപിയുടെ നേരെ കണ്ണുതിരിക്കുന്ന ഒരു ദൈവമാണെന്നും അവൻ നഷ്ടപ്പെടുത്താതെ അവനെ ജീവനിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അങ്ങ് ആഗ്രഹിക്കുന്നുവെന്നും ഇന്നത്തെ തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഓരോ നിമിഷവും ഞങ്ങളും നഷ്ടപ്പെട്ട് പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും നഷ്ടപ്പെട്ടു പോയവരെ അങ്ങയുടെ പക്കലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളുണ്ടായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും അങ്ങയുടെ പക്കലെത്തിച്ചേരുവാൻ തക്കവിധം ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണം. ഇതാ കർത്താവെ, ഇന്നേ ദിനം ഞങ്ങൾ ഓരോരുത്തരും വിശ്വാസമില്ലാതെ ജീവിക്കുന്ന എല്ലാ വ്യക്തികളെയും, ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന കുടുംബനാഥന്മാരെയും, കുടുംബത്തെ തകർത്ത് കളയുന്ന കുടുംബത്തിലെ മാതാപിതാക്കളെയും, അവരിൽ നിന്ന് സ്നേഹം ലഭിക്കാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന മക്കളെയും എല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ കാരുണ്യവും സ്നേഹവും അവരുടെ മേൽ ചൊരിഞ്ഞ് അവരെ ഓരോരുത്തരെയും വീണ്ടെടുത്ത് അങ്ങയുടെ സ്നേഹത്തിൽ പുനഃസ്ഥാപിക്കണം. സ്നേഹത്തിലും ഐക്യത്തിലും എല്ലാ കുടുംബങ്ങളെയും രക്ഷയിലേക്ക് നയിക്കുവാൻ അങ്ങയുടെ വരവ് കാരണമാകട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.